കതക് തുറക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടനയുടെ പ്രതിനിധിക്ക് മുഖം കാണിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അദാനി വന്നാൽ ഹൃദയപൂർവ്വം കെട്ടിപ്പിടിക്കും, അംബാനി വന്നാൽ കെട്ടിപ്പിടിക്കും, യൂസഫ് അലി വന്നാൽ കെട്ടിപ്പിടിക്കും. ഇതുപോലെയുള്ള പ്രമുഖർ വന്നാൽ അദ്ദേഹത്തിന്റെ വാതിലുകൾ തുറക്കും. ആരുടെ മുന്നിലും ചിരിക്കാത്ത അദ്ദേഹത്തിന്റെ ചിരി പടരുന്നത് നമ്മൾ കാണും. പക്ഷേ പണിയെടുക്കുന്നവന്റെ മുന്നിൽ പണിയെടുക്കുന്നവന്റെ മുന്നിൽ അദ്ദേഹം മുഖം തിരിച്ചു പിടിക്കും. അതുകൊണ്ടാണ് എട്ടര മാസം ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കേണ്ടി വന്നത്. ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട കന്റോൺമെന്റ് സി ഐ ഇവിടെ വന്നിട്ട് ചോദിക്കാം, എന്ത് ചെയ്യണം? ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇന്നലെ സാർ വന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ തീരുമാനിച്ചോളൂ. കാരണം ഇന്നലെ വരെ ഈ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസവും പോലീസുകാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അവർ വളരെ സമാധാനപരമായാണ് ഞങ്ങൾ ആയിരങ്ങൾ പതിനായിരങ്ങളായി ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അണിനിരന്നപ്പോൾ പോലീസുകാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ സമാധാനപരമായി സമരം നടത്തി. കാരണം ഈ ഈ രീതിയിലാണ് സമരം നടത്തേണ്ടത് എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഇത് ക്ഷമയുടെ നെല്ലിപ്പലകയാണ്. എല്ലാത്തിനും ഒരതിര് വരമ്പുണ്ട്, എല്ലാത്തിനും ഒരതിര് വരമ്പുണ്ട്. കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത്തി ആറ് ദിവസത്തിനുള്ളിൽ സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബി അടക്കം, സി പി ഐയുടെ ശ്രീ ബിനോയ് വിശ്വമടക്കം മുഴുവൻ ആളുകളെയും ഞങ്ങൾ കണ്ടു. മുഴുവൻ മത സാമുദായിക സംഘടനകളെയും കണ്ടു, സാമൂഹ്യ സാംസ്കാരിക നായകന്മാരെ കണ്ടു. മല്ലിക മല്ലിക സാരാഭായി, അരുന്ധതി റോയി അടക്കമുള്ള സാർവദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ആളുകൾ ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി ഈ സമരം സെറ്റിൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ചെയ്തില്ല. ഇനി തീരുമാനമെടുക്കേണ്ടുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ അവസാന ആശ്രയം എന്നുള്ള നിലയിൽ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ഒരു തീരുമാനം അറിയണം. ഞങ്ങൾക്കൊരു തീരുമാനം അറിഞ്ഞിട്ട് ഇവിടുന്ന് പോകൂ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനമൊട്ടാകെ നിന്ന് ഇവിടെ ഈ ആളുകൾ എത്തിച്ചേരാതിരിക്കാൻ എത്തിച്ചേരാതിരിക്കാൻ ഒരു ഭരണ സംവിധാനം അതിനെ നിയന്ത്രിക്കുന്ന പാർട്ടിയുടെ മുഴുവൻ സംവിധാനങ്ങളെയും ഉപയോഗിച്ചു. പക്ഷെ ആയിരങ്ങളായി ഇവിടെ എത്തിച്ചേർന്നു. ഇത് തീയിൽ കൊരുത്തവരാണ്. ഇത് ഒരാൾക്കും പേടിപ്പിക്കാൻ കഴിയുന്നവരല്ല. എങ്ങനെ കൊണ്ടുപോയി ജയിലിലിട്ടാലും കേസെടുത്താലും ഭയക്കുന്നവരല്ല ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ. സാർ ഇന്നലെ വന്നു ചോദിച്ചപ്പോ എത്ര പേര് വരുമെന്ന് ചോദിച്ചു. ഞങ്ങളൊരു നമ്പർ പറഞ്ഞു. സാർ പറയുകയാണ് അത്രയും ഞങ്ങളുടെ ഇന്റലിജൻസും വിജിലൻസും പറഞ്ഞില്ല. കാരണം എന്താണ്? പാർട്ടി കൊടുക്കുന്ന അറിവാണത്. ആരും പോകില്ല എന്ന് പാർട്ടി ഉറപ്പ് കൊടുക്കുകയാണ്. ആ ഉറപ്പിൽ വീഴുന്നവരല്ല ഈ ആശാ തൊഴിലാളികൾ കഴിഞ്ഞ എട്ടര മാസമായി ഈ തീയത്തും വെയിലത്തും സ്പ്രേ ചെയ്യുന്നവർ സ്ത്രീകൾ. അതുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു പോകില്ല. സാറ് പോയി ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുത്തിട്ട് വരും. ഞങ്ങളിവിടെ നിൽക്കും. ഇത് ഈ വെള്ളം വേണ്ടി വരും, ഞങ്ങളിവിടെ നിൽക്കും. ഇതിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല. പ്രിയമുള്ളവരെ, തുടർന്ന് ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ശ്രീ വി കെ സുധാനന്ദൻ സാറെ ഉദ്ഘാടനം ചെയ്യും. ഈ സമരം തുടങ്ങിയതിനു ശേഷമേ.